പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സെക്സ് സമയത്ത് പുരുഷൻ എന്ത് ചെയ്താലാണ് സ്ത്രീ കൂടുതൽ സന്തോഷിക്കുന്നത്? ഉത്തരം ചുംബനം. പുരുഷന്മാരെ പെട്ടെന്ന് ആകർഷിക്കുന്നത് സ്ത്രീകളുടെ ഏത് ശരീരഭാഗമാണ്? ഉത്തരം സ്തനം. സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം വികാരം അടക്കാതെ വരുമ്പോൾ. വികാരം കൂടുതലുള്ളത് ഏതു തരത്തിലുള്ള സ്ത്രീകൾക്കാണ്? ഉത്തരം സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകൾക്ക്. വലിയ സ്തനമുള്ള സ്ത്രീകൾക്ക് എന്തിനാണ് കഴിവുള്ളത്? ഉത്തരം പുരുഷനെ വശീകരിക്കാൻ. സ്ത്രീകൾക്ക് പുരുഷനോട് സ്നേഹം കൂടുന്നത് ഏത് സമയത്താണ്? ഉത്തരം ആദ്യമായി സെക്സിൽ ഏർപ്പെടുമ്പോൾ. ഏത് സ്വഭാവമുള്ള ആളുകൾക്കാണ് ഷുഗർ പെട്ടെന്ന് വരാൻ കാരണമാകുന്നത്? ഉത്തരം ചോറ് കഴിച്ച ഉടനെ ഉറങ്ങുന്നവർക്ക്. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കിതപ്പ്. കക്കരിക്ക സ്ഥിരമായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം ശരീരം തണുക്കും. സ്ത്രീ പുരുഷന്റെ കാലിൽ ഉരസുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം ലൈംഗിക ബന്ധത്തിന്. ഏത് സ്വഭാവമുള്ള ആളുകൾക്കാണ് അണുബാധ വരാനുള്ള സാധ്യത കൂടുതൽ? ഉത്തരം നഖം കടിക്കുന്നവർക്ക്. പാലച്ചെടി കഞ്ഞിമൂലയിൽ വളർന്നാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം സമ്പത്ത് വർദ്ധിക്കും.
ഏത് രോഗമുള്ളവർക്കാണ് പേരക്ക കഴിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഷുഗർ ഉള്ളവർക്ക്. ഏത് നട്സാണ് ഹൃദയത്തെ സംരക്ഷിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബദാം. ഗ്രീൻ ടീ കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്താണ്? ഉത്തരം കൊളസ്ട്രോൾ കുറയും. ഏത് രോഗത്തിനാണ് കക്കിരി ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം കിഡ്നി സ്റ്റോൺ. ഏതു വയസ്സു മുതലാണ് പുരുഷന്മാരിൽ ലൈംഗിക വികാരം തോന്നിത്തുടങ്ങുന്നത്? ഉത്തരം 17 വയസ്സ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്നത് ഏത് പക്ഷിക്കാണ്? ഉത്തരം മൂങ്ങ. സ്വപ്നത്തിൽ എന്തിനെ കണ്ടാലാണ് കൂടുതൽ പേടി തോന്നുന്നത്? ഉത്തരം പാമ്പ്. ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്നത് ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ്? ഉത്തരം കറുപ്പ്. പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം തലച്ചോറ്. ഷുഗർ കൂടുതലുള്ള പുരുഷന് സെക്സ് സമയത്ത് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം സ്ത്രീകൾക്ക് രതിമൂർച്ഛ ലഭിക്കുന്നതിന് മുന്നേ സ്ഖലനം സംഭവിക്കും. ഏതു നിറത്തിലാണ് ചൊവ്വാഗ്രഹം രാത്രിയിൽ കാണുന്നത്? ഉത്തരം ചുവപ്പ്. പുരുഷ ബീജം കുറയുന്നത് ഏത് വസ്ത്രം ധരിച്ചാലാണ്? ഉത്തരം അടിവസ്ത്രം. ഏത് ലക്ഷണമുള്ള സ്ത്രീകളാണ് സെക്സിൽ കരുത്തയായത്?
ഉത്തരം മെലിഞ്ഞത്. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്നത്? ഉത്തരം പല്ല്. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആദ്യം തണുപ്പ് വരുന്നത്? ഉത്തരം വിരൽ. എന്ത് ഉപയോഗിച്ചാണ് ചീവീട് ശബ്ദം ഉണ്ടാക്കുന്നത്? ഉത്തരം ചിറക്. ഏത് അവയവമാണ് മരിക്കുന്ന സമയത്ത് ആദ്യം പ്രവർത്തനം നിലയ്ക്കുന്നത്? ഉത്തരം തലച്ചോറ്. ചെസ്സ് ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ്? ഉത്തരം റഷ്യ. ഏത് ജീവകമാണ് രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായത്? ഉത്തരം വിറ്റാമിൻ കെ.